ഉൽപ്പത്തി പുസ്തകം മുപ്പത്തിയേഴാം അധ്യായം ഇരുപതാമത്തെ വാക്യം. അവൻ്റെ സ്വപ്നങ്ങൾ എന്താകുമെന്ന് നമുക്ക് കാണാമല്ലോ എന്ന് തമ്മിൽ തമ്മിൽ പറഞ്ഞു. യോസഫിൻ്റെ സഹോദരന്മാർ യോസഫിന് വിരോധമായി ദുരാലോചന ചെയ്യുകയും യോസഫിൻ്റെ സ്വപ്നം ഹേതുവായി തന്നെ കൊന്നിട്ട് കുഴിയിലിട്ട് കളയുവാൻ പദ്ധതി ഉണ്ടാക്കുകയും ചെയ്യുന്ന സന്ദർഭത്തിൽ അവർ പറയുന്ന വാചകമാണ്, അവൻ്റെ സ്വപ്നങ്ങൾ എന്താകുമെന്ന് നമുക്ക് കാണാമല്ലോ എന്ന്. ദൈവമാണ് യോസഫിന് സ്വപ്നം കൊടുത്തത് എങ്കിൽ മനുഷ്യർക്ക് അത് മാറ്റുവാൻ കഴിയില്ല. മനുഷ്യർ യോസഫിനെ പൊട്ടക്കിണറ്റിലിടുകയോ വിൽക്കുകയോ ചെയ്താൽ പോലും ദൈവത്തിൻ്റെ പ്രവർത്തന പദ്ധതി മാറ്റുവാൻ ആർക്കും കഴിയില്ല. ദൈവത്തിൻ്റെ പ്രവർത്തന പദ്ധതി ദൈവം തന്നെ നടത്തും. മനുഷ്യർ എത്ര എതിർത്താലും ഏതെല്ലാം തടസ്സങ്ങൾ വന്നാലും ദൈവത്തിൻ്റെ പ്രവർത്തന പദ്ധതി മാത്രമേ പൂർത്തീകരിക്കുകയുള്ളൂ. നമുക്ക് കാണാമല്ലോ എന്ന് പറഞ്ഞ് തന്നെ കളിയാക്കി സംസാരിക്കുകയാണ് സഹോദരങ്ങൾ ചെയ്തത്. പക്ഷേ ദൈവം അവരുടെ മുമ്പിൽ തന്നെ അത് കാട്ടിക്കൊടുത്തു എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം. മനുഷ്യർക്ക് ദൈവത്തിൻ്റെ ആലോചനകളും വഴികളും മാറ്റുവാൻ കഴിയില്ല. ഒരുപക്ഷേ അല്പസ്വല്പം തടസ്സങ്ങൾ സൃഷ്ടിച്ചേക്കാം. ആത്യന്തികമായ വിജയം ദൈവത്തിൻ്റെ പ്രവർത്തന പദ്ധതിക്കാണ്. യോസഫ് മിസ്രയീമിലെ ഏറ്റവും വലിയ വ്യക്തിയായി മാറി. ഫറവോൻ കഴിഞ്ഞാൽ അധികാരത്തിൻ്റെ കേന്ദ്രമായി യോസഫ് മാറി. നിന്നെയും ആളുകൾ നിന്ദിക്കുകയും പരിഹസിക്കുകയും ചെയ്യുമ്പോൾ ദൈവമാണ് നിന്നെ വിളിച്ചതെങ്കിൽ നിന്നെ മാനിക്കാൻ ദൈവം ശക്തനാണ്.